10 റുപ്യ സോഫക്കും 8 റുപ്യ അൽമാറക്കും മൊത്തം 16 റുപ്യന്റെ അക്കൗണ്ടിൽ കിട്ടുന്ന സാധനം കൊണ്ടാണ് വരാം. കൊണ്ടുവരും പറഞ്ഞ നാസിൽ കൊടുത്തിരിക്കും. ഇതാ കുറച്ച് ഫർണിച്ചർ എടുക്കണം. ഈ യൂട്യൂബിലൊരു ഓഫർ ഉണ്ട്, അത് നിർത്താട്ടിക്ക.
ആ, ഇത് കിടിലൻ മണിന്റെ അല്ലേ? നിലമ്പൂർ ഫർണിച്ചർ മാർക്കറ്റ്. ഇത് നിങ്ങൾക്കറിയാം.
അതിന് നിലമ്പൂർക്ക് പോണ്ടേ?
അതിന് നിലമ്പൂർക്കൊന്നും പോകണ്ട, അത് ഷൊർണൂരുണ്ട്, വെട്ടിക്കാട്ടിരിയുണ്ട്.
ഈ കിടക്കാമണി ഇങ്ങോട്ടാണോ?
കിടുക്കാമണിയല്ലേക്കാ, kidilan mani. അത് അവരുടെ ചാനലാണ്.
ഈ ചാനലിൽ കുറെ ഓഫേഴ്സ് കണ്ടു, അതൊക്കെ ഉള്ളത് തന്നെയാണോ?
ഉള്ളത് തന്നെയാണ്. ഏത് ഓഫറാ കണ്ട്?
അല്ല, 3999-നൊക്കെ അലമാറുണ്ട് കേട്ടു, ഉള്ളതാ?
അത് ഡൂംബ്ലി ആവൂലേ?
ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല, നമ്മുടെ ഒറിജിനൽ സാധനം തന്നെയാണ്. നമുക്ക് ഐറ്റം കാണിച്ചു തരാം. സൗത്ത് ഇന്ത്യയിലെ ബിഗ് അലമാറ, ബിഗ് ഓഫർ തന്നെയാണ് കൊടുക്കുന്നത്. 3999. ഇതിന്റെ ഉള്ളൊക്കെ കണ്ടില്ലേ?
അതുപോലെ തന്നെ നിലമ്പൂർ തേക്കിൽ ഉണ്ടാക്കിയ 3 സീറ്റർ സോഫയാണിത്. ഇതിന് വെറും 7999 ഉള്ളൂ.
അതുപോലെ തന്നെ ഈ നിലമ്പൂർ തേക്കിന്റെ കോർണർ സെറ്റിക്ക് 19,990 വില ഉള്ളൂ കേട്ടോ.
പിന്നെ ഇതിന് വെറും 7990 ഉള്ളൂ കേട്ടോ.
ഈ ഫാമിലി ബോക്സ് സെറ്റിൽ വെറും 7990 ആണ്. എത്ര ആൾ കയറി നിന്നാലും ഈ കട്ടിൽ അത്രയും സ്ട്രോങ് ആണ്.